നമസ്കാരം. taliban ഭരണകൂടത്തിന്റെ നെറികെട്ട നയങ്ങളിൽ വെട്ടിലാകുന്നത് അവിടുത്തെ സ്ത്രീകളാണ്. എന്തിനേറെ പറയുന്നു, വ്യക്തി സ്വാതന്ത്ര്യം പോയിട്ട് ഒന്ന് ചലിക്കാൻ പോലും സ്ത്രീകൾക്കിപ്പോൾ അനുമതിയുടെ ആവശ്യം വേണം. ഇതാണ് അവസ്ഥ. എന്നാൽ അടുക്കളയിൽ പോലും സ്ത്രീകൾക്ക് മുഖം മറയ്ക്കാതെ നിൽക്കാൻ കഴിയില്ല. അത്രയ്ക്കും പരിതാപകരമാണ് taliban ഭരണകൂടം. എന്നാൽ ഇതിൽ ഏറെ ശ്രദ്ധേയമാകുന്നത് ഈ വൃത്തികെട്ട നയങ്ങൾക്കെതിരെ ഒരാൾക്കും പ്രതികരിക്കാൻ കഴിയുന്നില്ലെന്നുള്ളതാണ്. taliban നിയമങ്ങളിൽ ഏറ്റവും ക്രൂരമായി എത്തിയത് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന തീരുമാനമായിരുന്നു. ഇത്തരം taliban നിയമങ്ങളെ എതിർത്തുകൊണ്ട് taliban ഭരണകൂടത്തിലെ ചിലർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇത്തരത്തിൽ രംഗത്ത് വന്ന മന്ത്രിമാർ പോലും അറസ്റ്റ് ഭീഷണി നേരിടുകയാണ്. ഇതോടെ ജീവൻ ഭയത്താൽ ഒരു മന്ത്രി നാടുവിട്ടുന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. സ്കൂൾ അടച്ചുപൂട്ടലിനെ പരസ്യമായി അപലപിച്ചതിനെ തുടർന്ന് താലിബാന്റെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി അബ്ബാസ് സ്റ്റാനിക്കായി അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പലായനം ചെയ്യാൻ നിർബന്ധിതനായിരുന്നു. അറസ്റ്റ് ഭീഷണി നേരിട്ട സ്റ്റാനിക്കായി യു എസിലേക്കാണ് നാടുവിട്ടത്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വിലക്കരുതെന്നും വിദ്യാഭ്യാസം നിഷേധിക്കുന്നതിന് ഒരു ന്യായവും ഇല്ലെന്നും taliban നേതാവായി സ്റ്റാനിക്കായി പറഞ്ഞത്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട അദ്ദേഹം വിദ്യാഭ്യാസ വിലക്കിന് ഒരു ന്യായീകരണവും ഇല്ലെന്നും പറഞ്ഞു. സ്ത്രീകൾക്ക് മുന്നിൽ വിദ്യാഭ്യാസത്തിന്റെ വാതിലുകൾ തുറന്നിടണമെന്ന് താൻ നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നു. പ്രവാചകന്റെ കാലത്ത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമാണ് വിദ്യാഭ്യാസത്തിന്റെ വാതിലുകൾ തുറന്നിട്ടത്. ഇന്ന് നാൽപ്പത് ദശലക്ഷം വരുന്ന ജനസംഖ്യയിലെ പകുതി ആളുകളോട് നമ്മൾ അനീതി കാണിക്കുകയാണ്. അവരുടെ എല്ലാ അവകാശങ്ങളും നിഷേധിക്കുന്നു. ഇത് ഇസ്ലാമിക നിയമമല്ല, വ്യക്തിപരമായ തീരുമാനങ്ങൾ മാത്രമാണെന്നും അത് തിരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സ്ത്രീകളും പെൺകുട്ടികളും വിദ്യാഭ്യാസത്തിന് അർഹരാണെന്ന് നേരത്തെയും സ്റ്റാനിസ്കിയായി തുറന്നു പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ taliban നേതാവ് ഹിബ്തുള്ള അബ്ദുൽ സാദ വിദേശകാര്യ സഹമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു. എന്നാൽ കസ്റ്റഡിയിലെടുക്കുന്നതിന് മുൻപ് taliban പ്രതിരോധ മന്ത്രിയുടെ സഹായത്തോടെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലേക്ക് രക്ഷപ്പെടുന്നതായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വിദേശ സൈനികരെ പിൻവലിക്കാനുള്ള ചർച്ചകൾക്ക് ഒരിക്കൽ നേതൃത്വം നൽകിയിരുന്ന ആളാണ് സ്റ്റാൻകസായി. സ്ത്രീകൾക്ക് പഠിക്കാൻ അവകാശമുണ്ടെന്ന് ആദ്യമായല്ല അദ്ദേഹം പറയുന്നത്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ച് ഒരു വർഷം പിന്നിട്ടപ്പോഴും അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ പരസ്യമായി നയമാറ്റം ആവശ്യപ്പെടുന്നത് ഇപ്പോഴാണ്. Web desk Tatwamayi T V.